അഞ്ചൽ മേഖലയിൽ പുഷ്പ്പ വ്യാപാര രംഗത്ത് 32 വർഷം പാരമ്പര്യമുള്ള സാൻ ജോൺസ് പൂക്കട ആൻഡ് ഡെക്കറേഷൻസിന്റെ പുതിയ ഷോറൂമിന്റെ പ്രവർത്തനം അഞ്ചൽ ചല്ലിരിയ്ക്കൽ ഓഡിറ്റോറിയത്തിന് എതിർവശത്തെ പുതിയ ബിൽഡിംഗിൽ ആരംഭിച്ചു. വിവാഹ ആവശ്യങ്ങൾക്കുള്ള റെഡിമെയ്ഡ് മാലകൾ, ബൊക്കകൾ എന്നിവയ്ക്ക് അതിശയിപ്പിക്കുന്ന വിലക്കുറവ്. സ്റ്റേജ് ഡെക്കറേഷനുള്ള സാധനങ്ങളും വധുവരന്മാരുടെ കാർ ഡെക്കറേഷൻ ചെയ്യാനുള്ള സാധനങ്ങളും ഇവിടെ നിന്നും വലിയ വിലക്കുറവിൽ ലഭിക്കുന്നു. ബ്രൈഡൽ ബൊക്കകൾ, മന്ത്രക്കോടി, ബാസ്ക്കറ്റുകൾ, ഹൽദിക്കും ബർത്ത്ഡേ ആഘോഷങ്ങൾക്കും മാമോദിസ ചടങ്ങിനും വേണ്ടിയുള്ള എല്ലാവിധ സാധനങ്ങൾക്കും സാൻ ജോസിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകളും ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്ലാസ്റ്റിക് പൂക്കൾ, മുത്തുക്കുടകൾ, ഫ്രഷ് മാല, ബൊക്ക, ബോണറ്റ് ബൊക്ക, ഫ്രഷ് പൂക്കൾ എന്നിവ ഹോൾസെയിൽ വിലയ്ക്ക് നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസത്തേക്ക് 20% ഓഫർ ഏർപ്പെടുത്തിയതായി മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാവിധ സാധനങ്ങളും വലിയ വിലക്കുറവിലാണ് സാൻ ജോസിൽ നിന്നും നൽകുന്നത്. News Keralam, Kollam.
Cake വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.